ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. വളരെ ടേസ്റ്റിയും ഹെൽത്തിയുമായിട്ടുള്ള ഒരു ഫ്രൂട്ട് കസ്റ്റാർഡിൻ്റെ റെസിപ്പിയുമായിട്ടാണ് നമ്മളിന്ന് വന്നിരിക്കുന്നത്. ഹോം മെയ്ഡ് കസ്റ്റാർഡ് പൗഡർ കൊണ്ടാണ് കേട്ടോ നമ്മളിത് ഉണ്ടാക്കിയിരിക്കുന്നത്. നമ്മുടെ ചാനൽ ആദ്യമായാണ് കാണുന്നതെങ്കിൽ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടണിൽ ടാപ്പ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ ഇനേബിൾ ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ആദ്യം തന്നെ ഒരു ബൗളിലേക്ക് കാൽ കപ്പ് പാലെടുത്ത് അതിലേക്ക് രണ്ട് ടീസ്പൂൺ കസ്റ്റാർഡ് പൗഡർ ചേർത്ത് കൊടുക്കാം. ഇനി ഈ കൂട്ട് കട്ടകളൊന്നും ഇല്ലാതെ ഒന്ന് കലക്കിയെടുക്കാം. ഇപ്പോൾ ഇതാ നമ്മുടെ കൂട്ട് നമ്മളിവിടെ കട്ടകളൊന്നും ഇല്ലാതെ കലക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമ്മളൊരു പാനിലേക്ക് ഒരു കപ്പ് പാലാണ് എടുത്തിരിക്കുന്നത്. ഇനി ഇതിലേക്ക് നമ്മൾ കലക്കി വെച്ചിട്ടുള്ള കസ്റ്റാർഡിൻ്റെ കൂട്ട് ചേർത്ത് കൊടുക്കാം. ഇവിടെ നമുക്ക് കാൽ കപ്പ് കസ്റ്റാർഡിൻ്റെ കൂട്ടാണ് കിട്ടിയിരിക്കുന്നത്. ഇനി നമുക്ക് സ്റ്റൗ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇതൊന്ന് കൈവിടാതെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കാം. നമ്മൾ ഇളക്കി കൊടുക്കുമ്പം ഒരേ ഡയറക്ഷനിൽ തന്നെ ഇളക്കി കൊടുക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണേ. ഇപ്പോൾ ദാ നമ്മുടെ കൂട്ട് ആദ്യത്തെ ആ ഒരു ലൂസ് കൺസിസ്റ്റൻസിയിൽ നിന്ന് ഒരു തിക്ക് കൺസിസ്റ്റൻസിയിലേക്ക് കുറുകി വന്നിട്ടുണ്ട്. ഒരുപാട് തിക്ക് കൺസിസ്റ്റൻസിയുടെ ഒന്നും ആവശ്യമില്ല കേട്ടോ, ഈ ഒരു കൺസിസ്റ്റൻസി മതിയാകും. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. ഇനി ഒരു ബൗളിലേക്ക് ഒരു നേന്ത്രപ്പഴം ചെറുതായി കട്ട് ചെയ്തത്, ഒരു ആപ്പിൾ ചെറുതായി കട്ട് ചെയ്തത്, കാൽ കിലോ മുന്തിരി ചെറുതായി കട്ട് ചെയ്തത് എന്നിവ ചേർത്ത് കൊടുക്കാം. നിങ്ങളുടെ കയ്യിൽ വേറെ ഏതെങ്കിലും ഫ്രൂട്ട്സ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അതും ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് നമുക്ക് കാൽ കപ്പ് ഫ്രഷ് ക്രീം ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ മിൽക്കി മിസ്റ്റിൻ്റെ ഫ്രഷ് ക്രീമാണ് എടുത്തിരിക്കുന്നത്. ഇതിന് മധുരം കുറവായതുകൊണ്ട് തന്നെ ഞാനിതിൻ്റെ കൂടെ കാൽ കപ്പ് മിൽക്ക് മെയ്ഡ് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. മിൽക്ക് മെയ്ഡ് ഓപ്ഷണലാണ്, നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിതിൻ്റെ കൂട്ടത്തിലേക്ക് കാൽ കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുത്താൽ മതിയാകും. നിങ്ങൾ പഞ്ചസാര ചേർക്കുമ്പോൾ പൊടിച്ച് ചേർക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണേ. ഇനി ഇതെല്ലാം കൂടെ നമുക്കൊന്ന് നല്ല രീതിക്ക് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ ചൂടാറാനായി വെച്ചിരിക്കുന്ന കസ്റ്റാർഡിൻ്റെ കൂട്ട് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതൊന്ന് ഇളക്കി യോജിപ്പിച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഫ്രൂട്ട് കസ്റ്റാർഡ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി അറിയിക്കാൻ മറക്കല്ലേ. വീഡിയോ ഇഷ്ടമായാൽ like, share and subscribe. Thank you for watching.